Saudi അറേബ്യയിൽ സ്വദേശിവൽക്കരണ നടപടികൾ ആരംഭിച്ചിട്ട് 10 വർഷം പിന്നിട്ടു. ഇതോടെ വിദേശികൾക്ക് വൻ തൊഴിൽ നഷ്ടം സംഭവിച്ചെന്ന് റിപ്പോർട്ട്. 10 വർഷത്തിനിടെ സൗദി സ്വദേശികളായ 25 ലക്ഷം സ്ത്രീ പുരുഷന്മാർക്കാണ് രാജ്യത്തെ സ്വകാര്യ മേഖലയിൽ ജോലി ലഭിച്ചത്. അതേസമയം മലയാളികൾ ഉൾപ്പെടെയുള്ള വിദേശികളുടെ തൊഴിൽ സാധ്യതകൾ കൂടിയാണ് ഇതോടെ ഇല്ലാതാകുന്നത്. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
സൗദി അറേബ്യയിൽ സ്വദേശിവൽക്കരണ നടപടികൾ ശക്തമാക്കിയപ്പോൾ 10 വർഷത്തിനിടെ 25 ലക്ഷം പേർക്കാണ് ജോലി ലഭിച്ചത്. എണ്ണത്തിൽ പുതിയ റെക്കോർഡാണ് ഇതെന്ന് സൗദി മാനവ വിഭവശേഷി മന്ത്രാലയം അറിയിച്ചു. 2025 വർഷം ആദ്യ 3 മാസത്തിനുള്ളിൽ 1,43,000 സ്വദേശികൾക്ക് പുതിയതായി തൊഴിൽ ഉറപ്പാക്കി. ഈ ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ പരിശീലനവും നൽകി. ഇപ്രകാരം പരിശീലനം, ശാക്തീകരണം, മെന്ററിംഗ് പരിപാടികൾക്കായി ചെലവഴിച്ച ആകെ തുക 183 കോടി സൗദി റിയാലാണ്. ഇതോടെ സൗദി സ്വദേശികൾക്കിടയിലെ തൊഴിലില്ലായ്മ നിരക്കും കുറഞ്ഞു. 6.3% നിരക്കിലേക്ക് തൊഴിലില്ലായ്മ നിരക്ക് എത്തിയെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. തൊഴിൽ വിപണി വികസിപ്പിക്കുന്നതിനും ദേശീയ കേഡറുകളെ ശാക്തീകരിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള പരിപാടികളും വിജയം കണ്ടു. എന്തായാലും ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള വിദേശികളുടെ തൊഴിൽ സാധ്യതകളാണ് സൗദി അറേബ്യയിലെ സ്വദേശിവൽക്കരണം വഴി ഇല്ലാതാകുന്നത്. സൗദിക്ക് പിന്നാലെ മറ്റു ഗൾഫ് രാജ്യങ്ങളും ഘട്ടം ഘട്ടമായി സ്വദേശിവൽക്കരണം ശക്തമാക്കി വരികയാണ്. Jaihind News Bureau, Middle East.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.